കഴി- കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ആ, ബോബി ചെമ്മണ്ണൂറും ഹണി റോസും തമ്മിലുള്ള വിഷയമൊക്കെയാണല്ലോ. അപ്പം ആ, കണ്ടായിരുന്നല്ലോ അല്ലെ? അപ്പൊ ബോബിനെ
കണ്ടായിരുന്നു. രണ്ടുപേരും എന്റെ ആരാ- രണ്ടുപേരും എന്റെ ആരാധകന്മാരായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
രണ്ടുപേരും ആരാധികമാരാണോ? അല്ല.
അവരെ ആരാധിക്കുകയാണ്.
Honey Rose കംപ്ലൈന്റ് കുറച്ച് വൈകിപ്പോയി, നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു.
ഉം.
നാല് മാസമായി.
ബോജ ചെയ്ത ശരി, ബോജ ചെയ്ത ശരിയല്ല. പക്ഷെ ബോജ ബോജ ഈ പറയുന്ന കാട്ടില്ല ഇതിന്റെ അപ്പുറത്ത് ആ, അപ്പുറത്ത് കാര്യങ്ങൾ ഹേമ കമ്മിറ്റിയിൽ നടന്നിട്ടുണ്ട്. ബോജ പറഞ്ഞിട്ടേ ഉള്ളൂ. ആ, പക്ഷെ ബോജ ചെയ്ത ശരിയല്ല. ബോജയ്ക്ക് ബോജയ്ക്ക് ഈ ലൈംഗികത അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് കൂടുതലാണ്. വല്ല ഹോർമോൺ ട്രീറ്റ്മെന്റ് എടുക്കണം, ട്രീറ്റ്മെന്റ് എടുക്കണം, പണിഷ്മെന്റ് എല്ലാം കൊടുക്കണം. എന്തായാലും ഹണി റോസ് കുറച്ച് ലേറ്റ് ആയി പോയി, നേരത്തെ പറയണ്ടേ. ഇനിയിപ്പോൾ അടുത്ത വരാൻ ലിച്ചിയല്ലായിരിക്കും. പക്ഷെ ഇതിന്റെ അപ്പുറത്തുള്ള കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി നടന്നത്. അതിനെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. അപ്പൊ സാബുമോൻ എന്നെ കുറിച്ച് പറഞ്ഞു, സാബുമോൻ ഹേമ കമ്മിറ്റി കുറിച്ച് പറയുന്നില്ല. പല ആൾക്കാർക്കും പലരും മൗനം പാലിക്കുകയാണ് ഹേമ കമ്മിറ്റി. ഇപ്പൊ ഹേമ കമ്മിറ്റി ബാലസർ പണ്ട് പറഞ്ഞ പോലെ പോയിരിക്കുകയാണ്. അപ്പൊ ആരും ഒന്നും അറിയില്ല. ബോജ ചെയ്ത തെറ്റാണ്, അതായത് വീക്ക്നെസ് ആണ്, ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത്. പക്ഷെ ബോജ ചെയ്ത അപ്പുറത്ത് ഹേമ കമ്മിറ്റിയിൽ നടത്തുന്നുണ്ട്, അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല.
ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, മോൺസ്റ്റർ സിനിമയ്ക്കകത്ത് ആ, ഇങ്ങനത്തെ ഒരു സംഭവം ലാലേട്ടനുമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഏഹ്
അപ്പൊ അപ്പൊ ഇല്ലാത്ത പ്രശ്നം എന്താണ് ഇപ്പൊ എന്ന് ഒരു മോൺസ്റ്റർ
ലൂസിഫർ സിനിമയില
മോൺസ്റ്റർ മോൺസ്റ്റർ സിനിമയ്ക്ക്
മോൺസ്റ്റർ സിനിമയിൽ ഇവർ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സീനിനകത്ത് ഇത്തരം ഒരു സംഭവം ആ, പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ
ലൈംഗിക ചുവയുള്ള ഒരു ഡയലോഗ് ലാലേട്ടൻ പറയുന്നു.
ലൈംഗിക ചൊവ്വയുള്ള ഒരു ഡയലോഗ്. അപ്പം ആ, ഒരു പൊതുമധ്യത്തിൽ വരും.
അത് കഥാപാത്രമാണല്ലോ, അത് കഥാപാത്രമാണല്ലോ, കഥാപാത്രം സിനിമയിൽ പറയുന്ന കഥാപാത്രമാണല്ലോ.
ആ
എന്തായാലും ബോജയ്ക്ക് പ്രശ്നമുണ്ട്, പുള്ളി അത് കുറച്ച് ലൈംഗികമായ പ്രശ്നം, പുള്ളി അതിന് ട്രീറ്റ്മെന്റ് എടുക്കുക ചെയ്യേണ്ട. എന്തായാലും ഹണി റോസ് കുറച്ച് വൈകിപ്പോയി, ഇനി ലിച്ചിയിൽ കൊടുക്കുകയായിരിക്കും. പിന്നെ ഇവരും കുറച്ച് സൂക്ഷിക്കണം, ഇവരുടെ ഡ്രസ്സിങ് മറ്റും സൂക്ഷിക്കണം. എന്തൊക്കെ വന്നാലും ഇത് ഹേമ കമ്മിറ്റി പറയുമ്പോൾ ഒന്നുമില്ല. ഇതിനെ ഇവര് പണിഷ്മെന്റ് അല്ല കൊടുക്കണ്ട, ഇവര് ട്രീറ്റ്മെന്റാണ് കൊടുക്കണ്ടത്.
അല്ല, ഇതിപ്പോ ഒരു നാല് മാസത്തിന് മുമ്പ് നടന്നിട്ടുള്ള ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് ഇപ്പോ ആ അത് ഇപ്പൊ കേസ് കൊടുത്തതായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് എന്തെങ്കിലും ഇത് തോന്നുന്നുണ്ടോ?
നാല് മാസം അതിപ്പോഴാണ് പറയുന്നത്. വേറെ പ്രശ്നം അതറിയില്ല, എന്തിനു വൈകിയെന്ന് മനസ്സിലാവുന്നില്ല. പണ്ടേ കൊടുക്കണ്ടേയാണ്, ഇത്ര വൈകേണ്ട ആവശ്യം എന്താ മനസ്സിലാവുന്നില്ല.
ആ
ഇവര് പ- പണ്ട് പലപ്പോഴും വളർന്നു വന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്ന ആളാണ്. ഇതൊന്നും ഒന്നുമല്ല, ഇതിന്റെ അപ്പുറത്തെ കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി നടന്നത്. അതിനെക്കുറിച്ച് ഇപ്പം ആരും മിണ്ടുന്നില്ല. ഹേമ കമ്മിറ്റിയിൽ ഭേദപ്പെടുത്തുമ്പോൾ ബോജ ചെയ്തത് ഒന്നുമല്ല. പക്ഷെ ബോജ ചെയ്തത് അയാളുടെ വൈ- ഒരു വീക്ക്നെസ് ആണ്, അയാളുടെ വൈകി ഒരു വീക്ക്നെസ് ആണ്, അല്ലാതെ അയാളെ പണിഷ്മെന്റ് അല്ല കൊടുക്കണം.
ബോച്ചെ പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചാണെന്നാ പറയുന്നത്.
അത് മാധ്യമ പല മാധ്യമം വലിച്ചു കൊടുക്കുന്നുണ്ട്, സംശയമില്ല. പല കാര്യം വലിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ നേരിട്ട് കേട്ടതാണ്, ടി വിയിൽ പറഞ്ഞതാണ്. എന്തായാലും ആ, ഇങ്ങനെ കേരളത്തിൽ ലൈംഗിക ദാരിദ്ര്യം വളരെ കൂടുതലാണ്, എസ്പെഷ്യലി പഴയ ജനറേഷൻ. പുതിയ ജനറേഷൻ പിള്ളേർക്ക് ആ പ്രശ്നമല്ല.
അങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
ലൈ- ലൈംഗിക ദാരിദ്ര്യം പഴയ ജനറേഷൻ ഉണ്ട്, പുതിയ ജനറേഷൻ ഇല്ല.
ആ, തോന്നുന്നുണ്ട്.
കാരണം പുതിയ ജനറേഷൻ ഗേൾ ഫ്രണ്ട് ബോയ് front ആയതുകൊണ്ട് അവർക്ക് ലൈംഗിക ദാരിദ്ര്യം ആ- പഴയ ഇപ്പോൾ ഫേസ്ബുക്കിലെല്ലാം ആൾക്കാർ ഇത് കാരണം ഇങ്ങനത്തെ കണ്ടന്റ്സ് ഇട്ടാണ് ആൾക്കാർ കാണുന്നത്. കാരണം ലൈംഗിക ദാരിദ്ര്യം അത്രയ്ക്കാണ്. ഇവിടെ കോമാളിത്തരം അല്ലെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം ഇങ്ങനത്തെ കാര്യങ്ങളാണ് ആൾക്കാർ കൂടുതലും കാണുന്നത്. അപ്പോൾ അത് മീഡിയ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ ഇത് സോൾവ് ചെയ്യണമെങ്കിൽ ഈ ലൈംഗികത ഒരു മോശം കാര്യമാണ്. ആ ചിന്തയിലെ മാറ്റം കാരണം വെസ്റ്റേൺ കൺട്രീസ് ഈ പ്രശ്നമൊന്നുമില്ല.
ഈ
അവിടെയാണ് ആൾക്കാരിങ്ങനെ ചെയ്യുന്നില്ല.
ഈ ഹണി റോസിന്റെ ചില ഇൻസ്റ്റാഗ്രാം വീഡിയോസ് ഒക്കെ കാണാറുണ്ടല്ലോ, അതിനകത്തൊക്കെ ഹണി റോസ് ഇത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് പോസ്റ്റ് ചെയ്യുന്നു.
അങ്ങനത്തെ പ്രശ്നങ്ങളാണ് ചെയ്യുന്നത്.
അപ്പൊ അതിന് പ്രശ്നം ഒന്നുമില്ലെന്നാ.
അതാണ് ഇപ്പൊ നിയമങ്ങൾ മുഴുവൻ സ്ത്രീകൾക്ക് അനുകൂലമാണ്, ആണുങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്ത്രീകൾ എന്ത് പറയുന്നു അതനുസരിച്ചല്ല. പോലീസ് പോലും സ്ത്രീകളെ പേടിയാണ്. നിയമങ്ങൾ അങ്ങനെയാണ്. അത് കുറേ കുറേ ആൾക്കാർ നിയമം മിസ്യൂസ് ചെയ്യുന്നു. നമുക്ക് ആണുങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ആണ് കേരളത്തിലെ ആണുങ്ങളുടെ അവസ്ഥ ദയനീയമാണ്. കാരണം കല്യാണം കഴിച്ച് ഡിവോഴ്സ് ഒക്കെ സ്വത്ത് പോകും. ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഒരു ലിവിങ് ടുഗദർ വെച്ച് കഴിഞ്ഞാൽ പീഡനം വരും. ആണുങ്ങളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇത് നോർത്ത് ഇന്ത്യയിൽ നിയമം ആവശ്യമുണ്ട്, അത് ഇവിടെ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ എൻ്റെയും പെരയുടെ പേരിൽ ട്രാൻസ്ജെൻഡർ കേസ് വന്നു. ഇതൊന്നും ഇത് ഭയങ്കര പ്രശ്നമാണ്. ആണുങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ബോച്ചെ സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ടാണ് ഈ കുന്തി ദേവിയായിട്ട് ഉപമിച്ചിരിക്കുന്നത്.
ആ
അന്നേരം അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഹണി റോസ്.
കാണാൻ പറ്റുന്നു.
പിന്നീട് എന്താണ് ഇതിനകത്ത് വന്നിരിക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും ഐഡിയ
ഇനി അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധത്തിൽ പ്രശ്നം പറ്റിയോന്ന് അറിയില്ല, എന്തെങ്കിലും പ്രശ്നം വന്നറിയില്ല, അല്ലെങ്കിൽ എന്താ മനസ്സിലാവണില്ല.
പേഴ്സണലായിട്ട് എന്തെങ്കിലും? ആ
പക്ഷെ ഇത് ഇതൊന്നും ഒന്നുമല്ല. ഇത് ഇത് പറയുന്നല്ലേ ഉള്ളൂ.
ആ
ഇവിടെ എന്താ ഹേമ കമ്മിറ്റിക്ക് നോക്കി എന്തൊക്കെ നടന്നിരിക്കുന്നു, നടന്ന സംഭവം നോക്കാൻ പറ്റുന്ന ഒന്നുമല്ല.
ആ
ഇതേ ഇതേ അമ്മ ഹേമ കമ്മിറ്റി വെച്ച് മിണ്ടായിരിക്കുകയാണ്. അനുരോധിച്ചാലും വന്നപ്പോൾ അവർ തുറന്നു പറയണം, സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു.
ആ ആ
ഇതേ അമ്മ ഹേമ കമ്മിറ്റിയിലെ കുറിച്ചൊന്നും മിണ്ടുന്നില്ല.
ആ
അവിടെയെല്ലാം റേപ്പ് അതുപോലെ കയ്യിൽ നടന്നതാണ്.
അതെ അതെ.
ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ബോജയ്ക്ക് ബോജ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കുന്നല്ലേ
സിദ്ദിഖിന്റെ കേസിൽ റേപ്പ് ഓൾറെഡി നടന്നു.
അല്ല, ഓൾറെഡി ഇപ്പൊ സിദ്ദീഖിന്റെ കേസ് നമുക്കറിയാലോ.
അറിയാം. അതെല്ലാം എല്ലാവരും മൗനം പാലിക്കാൻ. ഇന്നാൾ സിദ്ദിഖും മോളെ ഒന്നിച്ചിറങ്ങുന്നേ കണ്ടു.
അതെ.
പക്ഷേ അവർ സിനിമാക്കാർക്ക് എന്തും ചെയ്യും, അങ്ങനത്തെ അവസ്ഥയാണ്.
ആ
കാരണം അവർക്ക് പൈസ പോപ്പുലാരിറ്റി മാത്രമല്ല, പൈസ ഹോൾഡെല്ലാം.
അല്ല, ഇപ്പൊ ഇവര് പറയുന്ന ബോച്ചെ ബിസിനസ്സുകാരനാണ്, പൈസ ഉള്ളത് കൊണ്ട് എന്തും കാണിക്കാന്നാ പറയുന്നത്.
അല്ല, അത് പറ്റില്ല, ഹോൾഡ് വേണം.
ആ
പൈസയും മാത്രം പ്രശസ്തി വേണ്ട, ഹോൾഡ് വേണം. സിനിമാക്കാർ മുഴുവൻ പിടിച്ചത് ഹോൾഡിലാണ്. കാരണം പല അറസ്റ്റും മറ്റെല്ലാം ഒഴിവാക്കിയത് അങ്ങനെയാണ്. അവർ ഹോൾഡിലാണ് പിടിച്ചത്.
പക്ഷെ ബോച്ചെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഹണി റോസിന് പണി കൊടുക്കുമെന്ന് ഉറപ്പല്ലേ?
അല്ല, അത്രയ്ക്ക് മണ്ടെന്നല്ല, ഇൻഡയറക്റ്റ് രീതിയിലും ചെയ്യേ, ഡയറക്റ്റ് രീതിയിലും ചെയ്യാൻ പോകില്ല.
ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ഇൻഡയറക്റ്റ് രീതിയിൽ എന്തെങ്കിലും വെക്കേ. കാരണം അയാൾക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടായല്ലോ.
അല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് അയാൾക്കിട്ട് കൊടുത്ത പണിക്ക് തിരിച്ചൊരു മറുപണി ബോച്ചെ കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡ് അനുസരിച്ച്.
ബോജെ അത്ര പാവമായ മനുഷ്യ, അത്ര പാവമാണെന്നല്ല, ചിലപ്പോൾ പണി വെച്ചൊന്നും വരും. പക്ഷെ അത് അത്ര മണ്ടനൊന്നല്ല,
പുള്ളി ഒരു ക്രിക്കറ്റ് ബിസിനസ്സുകാരനാണ്.
ആ
മണ്ടത്തരം കാണിക്കാൻ തോന്നുന്നില്ല. പുള്ളിക്ക് മനസ്സിൽ തട്ടി മന വൈരാഗ്യം ഉണ്ടാവും.
പുള്ളി ഒരു ബിസിനസ്സുകാരനാണ്, പുള്ളിയുടെ ബിസിനസ്.
പുള്ളിക്കത് വീക്ക്നെസ് തന്നെയാണ്. പക്ഷെ അത് ഒരു വീക്ക്നെസ് ആണ്, വൈ ഒരു വീക്ക്നെസ് ആണ്, അല്ലാതെ അത് പണിഷ്മെന്റ് അല്ല കൊടുക്കുന്നത്.
ആ
ലൈംഗികത വീക്ക്നെസ് അദ്ദേഹം മാർക്കറ്റ് ചെയ്യുന്നു.
ചിലർക്ക് ഇത് കുറവാണ്, ചിലർക്ക് ആവശ്യമില്ല, ചിലർക്ക് കൂടുതലാണ്. കേരള ഇപ്പൊ ഫേസ്ബുക്കിലെ അമ്മമാർക്ക് ഇത് വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് അവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത്. പുതിയ ജനറേഷൻ പ്രശ്നമല്ല, പുതിയ ജനറേഷൻ ലൈംഗികമായിട്ടില്ല, അവർക്ക് ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് എല്ലാം ആ പ്രശ്നമില്ല. പഴയ ജനറേഷനാണ് ഇത് അനുഭവിക്കുന്നത്. അവരെ കളിയാക്കിയിട്ട് കാര്യമില്ല, അവർ അവർ ജനിച്ചു വരുന്ന സാഹചര്യം അതാണ്. വെസ്റ്റേൺ കൺട്രീസിൽ പ്രോബ്ലം ഇല്ല. അപ്പോൾ അതുപോലെ സെക്സ് ലിബറലൈസ് ചെയ്യണം കേരളത്തിലുള്ള, അല്ലെങ്കിൽ ഇത് പ്രശ്നമായി മാറും. ഇതിപ്പോ ഇപ്പൊ ഈ നിയമങ്ങൾ വരുമ്പോൾ ആൾക്കാർ പേടിച്ച് സപ്രസ് ചെയ്ത് പോകും. എന്നുകൊണ്ട് പ്രോബ്ലം സോൾവ് ആവില്ല. അവരെല്ലാം പീഡനമോ റേപ്പോ അങ്ങനെയെല്ലാം.
അപ്പൊ ഇത് ആളുകൾക്ക് ലൈംഗികതയോടുള്ള അപ്രോച്ച് മാറ്റണം, ആറ്റിറ്റ്യൂഡ് മാറ്റണം, വെസ്റ്റേൺ കൺട്രീസ് പോലെ ആവണം. അവിടെയെല്ലാം ഈ പീഡനവും റേപ്പുകളും വളരെ കുറവാണ്. ഇതിപ്പോ ഇവിടെ ലൈംഗിക ദാരിദ്ര്യം കൊണ്ടാണ് പ്രശ്നങ്ങളാണ് ഇത് മുഴുവൻ.
ഓക്കെ.
ആളുകളുടെ കാഴ്ചപ്പാട് മാറും, എന്നാലേ സൊല്യൂഷൻ ഉള്ളൂ.
ഇന്നിപ്പോ ഏത് ഇന്നിപ്പോ ഏത് സിനിമ കാണാനാ എത്തിയത്?
അല്ലാതെ അല്ലാതെ ഈ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന കാര്യമൊന്നുമില്ല, പേടിച്ചിരിക്കാൻ മാത്രമേ ഉള്ളൂ. ആ ആറ്റിറ്റ്യൂഡ്, ആ അപ്രോച്ച് മാറും, ആളുകളുടെ ചിന്താഗതി.
ഇന്നിപ്പോ ഏത് സിനിമയ്ക്കാ എത്തിയിരിക്കുന്നത്?
രേഖാചിത്രം
രേഖചിത്രം ഫസ്റ്റ് ഹാഫ് ആയിട്ടുള്ള അല്ലേ?
ഒന്നും പറയാനില്ല, പറഞ്ഞില്ല പ്രശ്നമാണ്.
അല്ല, ഫസ്റ്റ് ഹാഫ് ആയിട്ടുള്ള അല്ലേ? അപ്പൊ സിനിമ കണ്ടിട്ട് അതിന്റെ റിവ്യൂ.
നല്ല പടമാണ്. പറയാം പറയാം പറയാം.
ഓക്കെ, അപ്പൊ thank you. ചേട്ടാ, ഇപ്പൊ നമ്മുടെ ബോച്ചെ ഹണി റോസിന്റെ വിഷയങ്ങൾ അറിയാമല്ലോ, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ച് പറയണമെങ്കിൽ ഇതിപ്പോൾ ഒരു കോടതി വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ,
കോടതി വിഷയത്തിന് മുമ്പായിരുന്നു നമുക്ക് എന്തെങ്കിലും മനസ്സിൽ തുറന്ന് പറയാൻ പറ്റുമായിരുന്നു. ഇപ്പം കോടതിയുടെ വിഷയമായത് കിടക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു മുൻവിധിയോട് പറയുകയാണെങ്കിൽ അതൊരു കോടതി അലക്ഷ്യമായിട്ട് മാറും. എന്നാൽ പോലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം. ഇത് എൻ്റെ മാത്രം വ്യക്തിപരമായ അഭിപ്രായമായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. ഒരു സിനിമ ആരാധകനാണ്, സിനിമ ആസ്വാദകനാണ്, സിനിമ കാണുന്ന ആളാണ്. ബോച്ചെ എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ ചിലപ്പോൾ അദ്ദേഹം കോമഡിക്ക് വേണ്ടി പല കാര്യങ്ങളും കാണിച്ചു കൊടുത്തിട്ട് ഇതിൽ പറയുന്ന നായിക, ഞാൻ പേര് പറയുന്നില്ല, ഇതിൽ പറയുന്ന നായികയെ അതായത് വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശത്തിലൂടെ അതിന് മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമായി മാറി.
അല്ല, ആ ഒരു പൊതുവേദിയിൽ ബോച്ചെ പറയുമ്പോൾ ആ നായിക അത് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ, നമ്മളത് നമ്മൾ ആ വീഡിയോ കാണുന്നുണ്ട്.
പിന്നീടാണ്, അതെ കാണുന്നുണ്ട്
ആ സമയത്ത് അത് അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരുവിധ തെറ്റായിട്ടുള്ളതൊന്നും തോന്നിയില്ല.
തോന്നി.
പക്ഷെ പിന്നീട് അവരുടെ ചാനലിലും അവരുടെ ടൂവിലും വന്നിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ, അതായത് ബോഡി ഷേമിങ്, ഒരു വ്യക്തിയെ ഒരു വ്യക്തിഹത്യ നടത്തുന്ന രീതിയിൽ ചെയ്ത കുറേ ആളുകളുണ്ട്.
പിന്നീടാണ്,
അതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. സ്ത്രീ സമൂഹത്തിന് അതിൻ്റേതായ ചില ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല.
അതെ
പക്ഷെ അവരൊരു ആർട്ടിസ്റ്റാണ്. അവരുടെ അവരെന്താണ്, അവരുടെ ബോഡി എന്താണെന്നൊന്നും നമുക്ക് അനലൈസ് ചെയ്യേണ്ട ആവശ്യ ആവശ്യമൊന്നുമില്ല. അവരുടെ ശരീരത്തിൽ എന്തുണ്ട്
അവരുടെ അവരുടെ ഡ്രസ്സിങ് അവരുടെ
അവർ, അതെ അതെ.
എന്തില്ല എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മളെ ശരീരം ആരെങ്കിലും വന്ന് നോക്കുന്നുണ്ടോ, നീ എന്താ ഇട്ടേക്കുന്നത്, നിനക്ക് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ, അതൊരു പുരുഷനെ പോലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല.
അതെ അതെ.
നമ്മളെ ശരീരത്തിൽ വന്നിട്ട് നീ ബനിയാനിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ റിട്ടേൺ ആവും.
ആ, ആ, നമുക്ക് നമ്മൾ നമ്മൾ ഇറിറ്റേറ്റഡ് ആവും.
നമ്മൾ റിട്ടേൺ പോടാന്നും പറഞ്ഞ് ഞാൻ ഷർട്ട് ഇട്ടെന്നും പറഞ്ഞ് ഊരി കാണിക്കും.
അതെ, കറക്റ്റ്.
ചേട്ടാ ചേട്ടാ ഇന്നലെ.